മെത്രാനും സഭയുടെ വേദപാരംഗതനുമായ വിശുദ്ധ ബൊനവന്തുര. 1221 ഇറ്റലിയിലായിരുന്നു വിശുദ്ധ ബൊനവന്തൂര ജനിച്ചത്. ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ ചേർന്ന വിശുദ്ധൻ പഠനത്തിനായി പാരീസിലേക്ക് പോയി. അധികം താമസിയാതെ വിശുദ്ധനെ ആ സന്യാസ സഭയുടെ ജനറലായി നിയമിച്ചു. ശൈശവ ദിശയിലായിരുന്ന സഭയെ ഏകീകരിക്കുവാനും ഒന്നിപ്പിക്കുവാനുമുള്ള വിശുദ്ധന്റെ പ്രവർത്തനങ്ങൾ കാരണം അദ്ദേഹത്തെ ഫ്രാൻസിസ്കൻ സഭയുടെ രണ്ടാം സ്ഥാപകനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബൊനവന്തൂരയിൽ ഒരു വിശേഷപ്പെട്ട വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധി, ബുദ്ധി, മഹത്വം എന്നിവയിൽ അദ്ദേഹം ഏറെ പ്രസിദ്ധനായിരുന്നു. ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള കഴിവിനാൽ സമ്മാനിതനായിരുന്നു അദ്ദേഹം. മര്യാദയുള്ളവനും ദൈവഭക്തനും കാരുണ്യമുള്ളവനും നന്മകളാൽ സമ്പന്നനും എല്ലാവർക്കും പ്രിയപ്പെട്ടവനുമായിരുന്നു. കാണുന്നവർ അദ്ദേഹത്തിൽ ആകൃഷ്ടരാകത്തക്ക വിധം ദൈവം അദ്ദേഹത്തിന് ഒരു മനോഹാരിത നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വാക്കുകളാലാണ് ലയോൺസ് സുന്നഹദോസിലെ ചരിത്രകാരൻ വിശുദ്ധ ബൊനവന്തൂരയെക്കുറിച്ചുള്ള വിവരണം ഉപസംഹരിക്കുന്നത്. യുവത്വത്തിൽ തന്നെ വിശുദ്ധൻ ഒരു നല്ല അധ്യാപകനും ശക്തനായ സുവിശേഷകനുമായിരുന്നു. തങ്ങളുടെ സഭയുടെ രണ്ടാം സ്ഥാപകനെന്ന നിലയിൽ വിശുദ്ധനെ പരിഗണിക്കുന്ന ഫ്രാൻസിസ്കൻ സഭയുടെ ഉന്നത പദവിയിൽ തന്റെ 36-ാമത്തെ വയസ്സിൽ തന്നെ വിശുദ്ധൻ അവരോധിതനായി. ലയോൺസിലെ സുനഹദോസിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു വിശുദ്ധൻ. അദ്ദേഹത്തിന്റെ നന്മയും ബുദ്ധിയും പല വിഷയങ്ങളിലുമുള്ള വൈദഗ്ധ്യവും മൃദുവായ സ്വഭാവവും മൂലമാണ് ഗ്രീക്ക് സഭ അനായാസേന ലത്തീൻ സഭയുമായി ഐക്യത്തിലായത്. വിശുദ്ധ ബൊനവന്തൂര ഒരു സൂക്ഷ്മബുദ്ധിയുള്ള പണ്ഡിതനും യോഗിയുമായിരുന്നു. വിശുദ്ധന്റെ ആത്മജ്ഞാനത്താൽ അദ്ദേഹം ദൈവദൂതനെ പോലെയുള്ള അധ്യാപകൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തത്വശാസ്ത്രത്തിൽ ഫ്രാൻസിസ്കൻ തത്വശാസ്ത്ര വിഭാഗമായ പ്ലേറ്റോണിക് അഗസ്റ്റീനിയൻ തത്വശാസ്ത്ര വിഭാഗത്തിന്റെ മുഖ്യ നായകനായിരുന്നു വിശുദ്ധൻ. ആശയപരമായ രംഗത്ത് വിശുദ്ധ ബൊനവന്തൂര വിശുദ്ധ തോമസ് അക്വിനാസിന്റെ ഒരു പ്രതിയോഗിയായിരുന്നു. അക്കാലത്ത് പരക്കെ വ്യാപിച്ചിരുന്ന അരിസ്റ്റോട്ടിൽ ആശയങ്ങൾക്കെതിരെ വിശുദ്ധൻ ശക്തമായി നിലകൊണ്ടു. വിശുദ്ധ ബൊനവന്തൂര രചിച്ച വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം എന്ന ഗ്രന്ഥം മധ്യകാലഘട്ടങ്ങളിലെ ഒരു ജനസമ്മതിയാർജിച്ച ഗ്രന്ഥമായിരുന്നു. വിശുദ്ധ ബൊനവന്തൂരയേക്കാൾ കൂടുതലായി സുമുഖനും ദൈവികതയുള്ളവനും അറിവുള്ളവനും മറ്റാരുമില്ല എന്നാണ് സമകാലികർ പോലും വിശ്വസിച്ചിരുന്നത്. ഗ്രീക്ക് ലത്തീൻ സഭകൾ തമ്മിലുള്ള ഐക്യം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ലയോൺസ് സുനഹദോസിനിടയ്ക്ക് 1274 ലയോൺസിൽ വെച്ചാണ് വിശുദ്ധൻ മരണമടയുന്നത്. ഡാൻഡെ തൻ്റെ പാരഡൈസ് എന്ന ഗ്രന്ഥത്തിൽ സ്വർഗീയ നിവാസികളുടെ പട്ടികയിൽ വിശുദ്ധൻ്റെ നാമം കൂടി ചേർത്തിട്ടുണ്ട്.